ഒരു മയ്യത്തിനെ മറമാടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം പറയാം. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ അയൽവാസികളോ നമ്മുടെ നാട്ടിലുള്ളവരോ ഇനി അതൊന്നുമല്ലാത്ത ഒരാളാണെങ്കിലും ശരി, മറമാടുന്ന സമയത്ത് നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ നാം ഒരു ചെറിയൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഖബറിൽ നിന്നുള്ള ശിക്ഷ ഒഴിവാക്കാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഒരു മനുഷ്യനെ ഖബറെടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഖബറിൽ നിന്ന്, ആ ഏത് ഖബറിലേക്കാണോ വെക്കാൻ പോകുന്നത് ആ ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണെടുക്കുക. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നുള്ള സൂറത്തുൽ ഖദർ 7 പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം ഓതിയിട്ട് ഈ മണ്ണിലേക്ക് ഇങ്ങനെ ഊതിക്കൊടുക്കുക. അതിന് 7 പ്രാവശ്യം ഊതിയ ഈ മണ്ണെടുത്തിട്ട് ആ മയ്യത്തിൻ്റെ കഫം പുടയിലേക്കോ അതല്ലെങ്കിൽ മയ്യത്തിന് മറമാടുന്ന ഈ ഖബറിലേക്ക് തന്നെയോ ഈ മണ്ണ് വിതറുകയാണെങ്കിൽ ആ മണ്ണ് അവിടെ ഉള്ളത് കാരണം കൊണ്ട് ഈ മയ്യത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല, ഖബറിൽ ശിക്ഷിക്കുകയില്ല.
എന്താണിപ്പോൾ അയാൾ പറയുന്നത്? നമ്മുടെ ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ, ഇനി ബന്ധപ്പെട്ടവരോ അല്ലാത്തവരോ ആരാകട്ടെ, അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ഖബറടക്കുന്ന ആ ഖബറിന്റെ സമീപത്ത് ചെന്ന് ആ ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരിയിട്ട് എന്ത് ചെയ്യണം? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്തുൽ ഖദ്ർ 7 തവണ ഓതിയിട്ട് ഊതണം. ഓരോ തവണയും ഓതുക ഊതുക. അങ്ങനെ 7 തവണ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്തിട്ട് ആ പിടിമണ്ണ് എന്ത് ചെയ്യണം? ഒന്നുകിൽ ആ മയ്യത്തിന്റെ കഫൻ പുടവയിൽ വിതറണം, മയ്യത്തിനെ കഫൻ പൊതിഞ്ഞിട്ടുള്ള ആ കഫൻ തുണിയിൽ വിതറണം, അതല്ലെങ്കിൽ ഖബറിൽ വിതറണം. എന്നാലോ അയാൾക്ക് ഖബറിൽ ശിക്ഷയുണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ ആ മനുഷ്യനെ ഒരിക്കലും ബാധിക്കുകയില്ല എന്ന് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. സഹോദരങ്ങളെ, ഇതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഗൗരവമായ വിഷയങ്ങളല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനല്ലേ സൂറത്തുൽ ഖദ്ർ അവതരിച്ചത്? അവിടുന്നല്ലേ നമുക്കത് പഠിപ്പിച്ചിരുന്നത്? അവിടുന്നല്ലേ ഖബർ ശിക്ഷയുടെ ഗൗരവത്തെ സംബന്ധിച്ച് ഈ ഉമ്മത്തിനെ താക്കീത് ചെയ്യുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തത്? നിങ്ങൾ അള്ളാഹുവിനോട് ഖബർ ശിക്ഷയിൽ നിന്ന് കാവൽ ചോദിക്കണം, കാരണം ഖബർ ശിക്ഷ യാഥാർത്ഥ്യമാണെന്ന് അവിടുന്നല്ലേ പഠിപ്പിച്ചത്. എങ്കിൽ അവിടുന്ന് പഠിപ്പിച്ച സഹീഹായ സനദോടുകൂടെയുള്ള ഒരു ഹദീസാണിതെങ്കിൽ അതല്ലേ ഈ മുസ്ലിയാക്കന്മാർ ഉദ്ധരിക്കേണ്ടത്? അതല്ലേ അവർ പറയേണ്ടത്? ആര് പറഞ്ഞു? നബി തങ്ങളിൽ നിന്ന് ആര് കേട്ടു? സഹാബിയിൽ നിന്ന് ആര് കേട്ടു? താബിഈയിൽ നിന്ന് ആര് കേട്ടു? ഇങ്ങനെ കേട്ട ആളുകളുടെ കൃത്യമായ പരമ്പരകൾ ഉദ്ധരിക്കാതെ എവിടെയൊക്കെയോ കണ്ടത് ദീനെന്ന പേരിൽ വിളിച്ചു പറയുന്ന ഈ സമ്പ്രദായം, ഇത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുന്നറിയിപ്പ് ഈ കൂട്ടരൊക്കെ ശ്രദ്ധിക്കണം. ആരെങ്കിലും ഞാൻ പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് എൻ്റെ പേരിൽ പറയുന്നുവെങ്കിൽ നരകത്തിയിൽ അവന്റെ ഇരിപ്പിടം അവൻ വേഗത്തിൽ ഉറപ്പിച്ചുകൊള്ളട്ടെ എന്നാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത നിലക്ക് കള്ള ഹദീസ് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഒരു നിലക്കുള്ള അവതരണം മാത്രമാണ് സഹോദരങ്ങളെ ഇത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഇത്തരത്തിലുള്ള കളവുകളൊക്കെ പറയുന്ന പലവിധത്തിലുള്ള കള്ളവാദികളും അവസാന കാലത്ത് രംഗത്ത് വരുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഇതേപോലെയുള്ള ഏതെല്ലാം കാര്യങ്ങളാണ് പലപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില റിപ്പോർട്ടുകളിലൊക്കെ വന്നു എന്ന് ഇവർ പറയുന്ന, ഇവർ ഉദ്ധരിക്കുന്ന ചില കിതാബുകളിലൊക്കെ ആ നിലക്ക് പറയുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന നിലക്ക് അതൊക്കെ വിളിച്ചിട്ട് ഇതൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണെന്നും എല്ലാവരും അത്തരത്തിലുള്ള ആളുകളുടെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിയാവുന്നവരൊക്കെ ഇത് ചെയ്യണം, ഒരു വലിയ മഹാകാര്യമാണിത് എന്ന നിലക്കൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഓർക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ പറയുമ്പോൾ അതിന് കൃത്യമായ സനദോടുകൂടി സഹീഹായ പരമ്പരയോടുകൂടി ഉദ്ധരിക്കുവാൻ സാധിക്കണം. അല്ലെങ്കിൽ ആ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് വേണ്ടത്. ഇതാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്.